ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ കാലാവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കാലാവസ്ഥയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് മീറ്റിയോറോളജി എന്നാണ്. കാലാവസ്ഥയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് മീറ്റിയോറോളജി എന്നാണ്. ലോക കാലാവസ്ഥാ ദിനം എന്നാണ്? മാർച്ച് 23. ലോക കാലാവസ്ഥാ ദിനം മാർച്ച് 23 ആണ്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മൗസിം ഭവൻ, ന്യൂഡൽഹി. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ മൗസിം ഭവനാണ്. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഉഷ്ണമേഖലാ മൺസൂൺ കാലാവസ്ഥയാണ്. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഏത് തരത്തിലുള്ള കാലാവസ്ഥയാണ്? ഉഷ്ണമേഖലാ മൺസൂൺ കാലാവസ്ഥ. ഇന്ത്യയിൽ ശൈത്യകാലം അനുഭവപ്പെടുന്ന കാലയളവ് ഏതാണ്? ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ. ഇന്ത്യയിൽ ശൈത്യകാലം അനുഭവപ്പെടുന്ന കാലയളവ് ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന മാസം ജനുവരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന മാസം ജനുവരിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശം ഏതാണ്? ദ്രാസ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശം ദ്രാസാണ്. പശ്ചിമ അസ്വസ്ഥത ഇന്ത്യയിൽ അനുഭവപ്പെടാൻ കാരണമാകുന്ന ട്രോപ്പോസ്ഫിയറിലെ വായു പ്രവാഹം അറിയപ്പെടുന്നത് ജെറ്റ് സ്ട്രീംസ് അഥവാ ജെറ്റ് പ്രവാഹങ്ങൾ എന്നാണ്. പശ്ചിമ അസ്വസ്ഥത ഇന്ത്യയിൽ അനുഭവപ്പെടാൻ കാരണമാകുന്ന ട്രോപ്പോസ്ഫിയറിലെ വായു പ്രവാഹം അറിയപ്പെടുന്നത് ജെറ്റ് സ്ട്രീംസ് അഥവാ ജെറ്റ് പ്രവാഹങ്ങൾ എന്നാണ്. ഇന്ത്യയിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്ന കാലയളവ് ഏതാണ്? മാർച്ച് മുതൽ മെയ് വരെ. ഇന്ത്യയിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്ന കാലയളവ് മാർച്ച് മുതൽ മെയ് വരെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന മാസം ഏതാണ്? ഏപ്രിൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന മാസം ഏപ്രിലാണ്. ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ വീശുന്ന പ്രാദേശിക വാതങ്ങളാണ് mango shower, cherry blossom, nor'wester, loo എന്നിവ. ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ വീശുന്ന പ്രാദേശിക വാതങ്ങളാണ് mango shower, cherry blossom, nor'wester, loo എന്നിവ. ഇന്ത്യയിലെ ഏറ്റവും വരണ്ട പ്രദേശം ഏതാണ്? ജയ്സാൽമീർ. രാജസ്ഥാനിലെ ജയ്സാൽമീറാണ് ഇന്ത്യയിലെ ഏറ്റവും വരണ്ട പ്രദേശം. ഇന്ത്യയിലെ ഒരു ദിവസത്തെ ഏറ്റവും കൂടിയ ശരാശരി താപനില രേഖപ്പെടുത്തിയ സ്ഥലം ഫലോഡിയാണ്. രാജസ്ഥാനിലെ ഫലോഡി എന്ന സ്ഥലത്താണ് ഇന്ത്യയിൽ ഒരു ദിവസത്തെ ഏറ്റവും കൂടിയ ശരാശരി താപനില രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഉഷ്ണകാലത്ത് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഈർപ്പരഹിതമായ ഉഷ്ണക്കാറ്റാണ് ലൂ. ഉഷ്ണകാലത്ത് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഈർപ്പരഹിതമായ ഉഷ്ണക്കാറ്റാണ് ലൂ. കർണാടക, കേരളം എന്നിവിടങ്ങളിൽ വേനൽക്കാലത്ത് മൺസൂണിന് മുന്നോടിയായി വീശുന്ന പ്രാദേശിക വാതമാണ് മാംഗോ ഷവർ. കർണാടക, കേരളം എന്നിവിടങ്ങളിൽ വേനൽക്കാലത്ത് മൺസൂണിന് മുന്നോടിയായി വീശുന്ന പ്രാദേശിക വാതമാണ് മാംഗോ ഷവർ. ഏപ്രിൽ മഴ, വേനൽ മഴ എന്നിങ്ങനെ അറിയപ്പെടുന്നത് എന്താണ്? മാംഗോ ഷവറാണ്.
ഏപ്രിൽ മഴ, വേനൽ മഴ എന്നിങ്ങനെ അറിയപ്പെടുന്നത് മാംഗോ ഷവറാണ്. കേരളത്തിലും കർണാടകത്തിലും കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായ ഉഷ്ണക്കാറ്റ് ഏതാണ്? Cherry blossom. കേരളത്തിലും കർണാടകത്തിലും കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായ ഉഷ്ണക്കാറ്റ് ചെറി ബ്ലോസമാണ്. ഉഷ്ണകാലത്ത് ബംഗാൾ, ആസം എന്നീ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന ഇടിമിന്നലോട് കൂടിയ കാറ്റും മഴയുമാണ് നോർവെസ്റ്റർ. ഉഷ്ണകാലത്ത് ബംഗാൾ, അസം എന്നീ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന ഇടിമിന്നലോട് കൂടിയ കാറ്റും മഴയുമാണ് നോർവെസ്റ്റർ. പശ്ചിമ ബംഗാളിലെ തേയില, ചണം, നെല്ല് എന്നീ കൃഷികളെ സഹായിക്കുന്ന ഉഷ്ണക്കാറ്റ് ഏതാണ്? കാൽബൈശാഖി. പശ്ചിമ ബംഗാളിലെ തേയില, ചണം, നെല്ല് എന്നീ കൃഷികളെ സഹായിക്കുന്ന ഉഷ്ണക്കാറ്റ് കാൽബൈശാഖിയാണ്. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രതിഭാസം ഏതാണ്? മൺസൂൺ കാറ്റുകൾ. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രതിഭാസം മൺസൂൺ കാറ്റുകളാണ്. ഇന്ത്യയിൽ ഏറ്റവും വലിയ മഴക്കാലത്തിന് കാരണമാകുന്ന കാറ്റേതാണ്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മഴക്കാലത്തിന് കാരണമാകുന്ന കാറ്റ് തെക്കു പടിഞ്ഞാറൻ മൺസൂണാണ്. ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്ന മാസങ്ങൾ ഏതൊക്കെയാണ്? ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്ന മാസങ്ങൾ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? മൗസിൻറാം. മേഘാലയയിലെ മൗസിൻറാമിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ലേ ആണ്. ലഡാക്കിലെ ലേയിലാണ് ഇന്ത്യയിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന സ്ഥലം. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ മഴ അറിയപ്പെടുന്നത് ഇടവപ്പാതി എന്ന പേരിലാണ്. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ മഴ അറിയപ്പെടുന്നത് ഇടവപ്പാതി എന്ന പേരിലാണ്. കൂടാതെ കാലവർഷമെന്നും തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നുണ്ട്. മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം എന്ന് അറിയപ്പെടുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ കാലമാണ്. മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം എന്നറിയപ്പെടുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ കാലമാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. ഇന്ത്യയുടെ സൈക്ലോൺ ക്യാപിറ്റൽ എന്ന് വിശേഷിപ്പിക്കുന്ന പ്രദേശം സുന്ദർബൻസ് ആണ്. ഇന്ത്യയുടെ സൈക്ലോൺ ക്യാപിറ്റൽ എന്ന് വിശേഷിപ്പിക്കുന്ന പ്രദേശം സുന്ദർബൻസ് ആണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലായി ഇന്ത്യ ഒട്ടാകെ അനുഭവപ്പെടുന്ന ഉയർന്ന ഊഷ്മാവും ആർദ്രതയും പകൽ സമയങ്ങളെ ദുസ്സഹമാക്കുന്നതുമായ പ്രതിഭാസമാണ് ഒക്ടോബർ ചൂട്. ഒക്ടോബർ നവംബർ മാസങ്ങളിലായി ഇന്ത്യ ഒട്ടാകെ അനുഭവപ്പെടുന്ന ഉയർന്ന ഊഷ്മാവും ആർദ്രതയും പകൽ സമയങ്ങളെ ദുസ്സഹമാക്കുന്നതുമായ പ്രതിഭാസമാണ് ഒക്ടോബർ ചൂട്. ഇന്ത്യയുടെ വാർഷിക വർഷാനുപാതം 125 സെൻറ്റിമീറ്ററാണ്. ഇന്ത്യയുടെ വാർഷിക വർഷാനുപാതം 125 സെൻറ്റിമീറ്ററാണ്. 2021 മെയ് മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? മോഖ.
2023 മെയ് മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മോഖ. 2022 മാർച്ചിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് അസാനി. 2022 മാർച്ചിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് അസാനി. 2020 നവംബറിൽ കേരളം തമിഴ്നാട് തീരപ്രദേശങ്ങളിൽ ഭീതി വിതച്ച ചുഴലിക്കാറ്റ് ഏതാണ്? ബുറേവി. 2020 നവംബറിൽ കേരളം തമിഴ്നാട് തീരപ്രദേശങ്ങളിൽ ഭീതി വിതച്ച ചുഴലിക്കാറ്റ് ബുറേവി ചുഴലിക്കാറ്റാണ്. 2020 നവംബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? ഗതി. 2020 നവംബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഗതിയാണ്. 2020 മെയ് മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് അംഫാൻ. 2020 മെയ് മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് അംഫാൻ. 2020 മെയ് മാസം അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? നിസർഗ. 2020 മെയ് മാസം അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് നിസർഗ. 2017 നവംബറിൽ കേരളത്തിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് ഏതാണ്? ഓഖി. 2017 നവംബറിൽ കേരളത്തിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ഓഖി. ഓഖി ചുഴലിക്കാറ്റിൽ അകപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ സുരക്ഷാ നടപടിയാണ് ഓപ്പറേഷൻ സിനർജി. ഓഖി ചുഴലിക്കാറ്റിൽ അകപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ സുരക്ഷാ നടപടി ഏതാണ്? Operation synergy. അറബിക്കടലിൽ രൂപം കൊണ്ട 2021 വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റിൻ്റെ പേരെന്താണ്? ടൗട്ടെ. അറബിക്കടലിൽ രൂപം കൊണ്ട 2021 വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റാണ് ടൗട്ടെ. മോഖ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമേതാണ്? യമൻ. മോഖ ചുഴലിക്കാറ്റിന് പേര് നൽകിയത് യമനാണ്. 2020 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? നിവർ. 2020 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് നിവർ. 2021 സെപ്റ്റംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? ഗുലാബ്. 2021 സെപ്റ്റംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് ഗുലാബ്. 2021 ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് ഏതാണ്? ഷഹീൻ. 2021 ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് ഷഹീനാണ്. 2021 മെയ് മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട അതിതീവ്ര ചുഴലിക്കാറ്റ് ഏതാണ്? യാസ്. 2021 മെയ് മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട അതിതീവ്ര ചുഴലിക്കാറ്റാണ് യാസ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.